അങ്ങനെ തേർഡ് ഡേ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു തേർഡ് ഡേ എന്ന് പറയുന്നത് നമ്മുടെ azerbaijan ട്രിപ്പിൻ്റെ. നമ്മൾ റോളർ കോസ്റ്റർ, അതുപോലെ കേബിൾ കാർ, അങ്ങനത്തെ രണ്ട് ആക്ടിവിറ്റിയാണ് ചെയ്തത്. കൂടുതൽ ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയായിരുന്നു. shahdag ഇൽ നമ്മൾക്ക് നയൻ ഡിഗ്രി ആയിരുന്നു അവിടുത്തെ വെതർ കണ്ടീഷൻ. അപ്പോഴത്തെ ഈ കോസ്റ്ററൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ കേബിൾ കാറിൽ നമ്മൾ കയറിയപ്പം നമുക്ക് കാര്യമായിട്ടൊന്നും കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല മൂടി കിടക്കുന്ന മഞ്ഞ്, നമ്മൾ വെറുതെ ഒരു സാധനത്തിൽ ഇങ്ങനെ പോകുന്നു. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വേറെ ഒരു ആക്ടിവിറ്റിയും അവിടെ ചെയ്തില്ല. നല്ല രസമുള്ള മഴ, നമ്മൾ എന്താ പറയുക, കോട്ട് പോലും, അതായത് സ്വെറ്റർ പോലും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ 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 അടിപൊളിയായിട്ടായിരുന്നു അന്നത്തെ ഒരു ദിവസം പോയത്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് ഒരു ഫോറസ്റ്റിലേക്കാണ്. ക്യൂബ ലോങ് ഫോറസ്റ്റ് എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. നമ്മുടെ റഷ്യൻ ബോർഡറൊക്കെ ക്രോസ് ഛേ റഷ്യൻ ബോർഡറൊക്കെ കണ്ടു നമ്മൾ ആ വഴിക്ക് പോകുമ്പോൾ. അവിടെ നിന്നൊരു ടു അവേഴ്സ് ഡ്രൈവാണ് റഷ്യയിലേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.